ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻ്റെ സംഘമിത്രങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഒരു ചങ്ങായിയാണ് കാളി പൊട്ടൻ എന്ന് പറയുന്ന ഒരു കറ തീർന്ന വർഗീയവാദിയായിട്ടുള്ള ഒരു പരമ ഊള. കാരണം ഇവനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തന്നെ മാനക്കേടാണ് ഇവൻ. കാരണം ഇങ്ങനെ ഒരുത്തനും ആകാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു സംഖ്യ എന്താണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിട്ടാണ് ഇവൻ വന്നത്. ലോകരാജ്യങ്ങൾ പലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ 10-20,000-ത്തോളം വരുന്ന പിഞ്ചു മക്കളെ കൊന്നൊടുക്കിയ നരാധമനായിട്ടുള്ള ഒരു തീവ്രവാദിയായിട്ടുള്ള ഈ നെതന്യാഹു എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവനെ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ മനുഷ്യനല്ലാതിരിക്കണം. അപ്പൊ ആ മനുഷ്യനല്ലാത്തത് കൊണ്ടാണ് ആ മരണപ്പെട്ടു പോയിട്ടുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇത്ര ലാഘവത്തോടി ഇവൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ കണ്ടിട്ട് തന്നെ വിലയിരുത്തുക. എന്തായാലും ansari zuhri ഉസ്താദ് കൃത്യമായിട്ടുള്ളൊരു മറുപടി ഈ കാളി പൊട്ടന്റെ അണ്ണാക്കിൽ അടിച്ച് കയറ്റി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ സ്വയംസേവ സംഘകർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് സമർപ്പിച്ചിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നിങ്ങളിത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കും സ്വയം സേവ സംഘകരുടെ ഈ ഒരു അഭ്യാസം ഒന്ന് കണ്ടോളൂ. അരേ വാ, പൊളി.
No, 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 no.
ഇസ്രയേലിലേക്ക് ഇനി പുതിയൊരു രാജ്യമായിട്ട് യുദ്ധം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാളി പൊട്ടന്റെ നേതൃത്വത്തിൽ ഈ ഭടന്മാരെ ആയിരിക്കും ഇനി അങ്ങോട്ട് കയറ്റിവിടാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള ഒരു ലോങ് വെടിനിർത്തൽ പ്രഖ്യാപനം. അതിന്റെ ഭാഗമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ദികളെ വിട്ടുകൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലേ. അതിൽ വളരെ ദയനീയമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഇസ്രയേലിൽ നിന്നും പലസ്തീൻ ബന്ദികളെ മോചിപ്പിക്കുന്ന ആ ഒരു വീഡിയോ ദൃശ്യങ്ങൾ ഒരു പക്ഷെ നിങ്ങളിൽ പലരും കണ്ടു കാണും. വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാരണം അവർക്ക് നല്ലൊരു വസ്ത്രമില്ല, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത പരുവത്തിലാണ് അവിടുന്ന് ആ ബന്ദികളെ വിട്ടുകൊടുത്തത്. എന്നാൽ ആഹാരവുമില്ല, വെള്ളവുമില്ല, ഒന്നുമില്ലാത്ത പലസ്തീനിലെ ഇസ്രയേലിന്റെ ബന്ദികളെ വിട്ടുകൊടുത്തത് നിങ്ങൾ കണ്ടു അല്ലേ. പലസ്തീനിലെ ഹമാസിന് നെറ്റിയിൽ ചുടുചുംബനം നൽകിക്കൊണ്ടാണ് ഇസ്രയേലിന്റെ ബന്ദികൾ അവരുടെ രാജ്യത്തേക്ക് സന്തോഷകരമായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ചയും. അപ്പൊ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതൊക്കെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം ഒരു മനുഷ്യനാകണം. പക്ഷേ ക്രിസംഗിക്കോ സംഘിക്കോ ഒരിക്കലും മനുഷ്യനാകാൻ പറ്റില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ കോട്ടയത്ത് കണ്ട 24 വയസ്സുള്ള ഒരു RSS ശാഖയിൽ 4 വയസ്സ് തൊട്ട് പൊക്കോണ്ടിരുന്ന ഒരു പാവം സഹോദരന്റെ കൊലപാതകം അല്ലെ. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു വാർത്ത ചെയ്യാൻ, ഒരു പോസ്റ്റ് ഇടാൻ എടാ പരമകളെ നിന്നെ കൊണ്ടൊക്കെ ആകുമോ? ആകില്ല. എന്തായാലും ഇവൻ ഈ പറഞ്ഞതിനുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മുടെ ansari zuhri ഉസ്താദ് ഇവന് കൊടുക്കുന്നത് കേൾക്കാതെ പോകരുത്. കേട്ടിട്ട് കൃത്യമായി നിങ്ങളുടെ മറുപടി അറിയിക്കാം. നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങളെ ഇന്ത്യയുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ.
ഉം.
അപ്പോൾ ഇസ്രായേലിന്റെ കൂടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ ഈ ഖുറാൻ മാത്രം വായിച്ചിട്ട് 5 നേരം നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് എന്താ ഗുണമുള്ളത്?
ആയിക്കോട്ടെ.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ?
പാവം ഞങ്ങളെ, പാവം.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ? എന്തുണ്ടേ ഉള്ളത്?
എന്തുണ്ട് ഞങ്ങളുടെ അടുത്തുള്ളത്? നിസ്കാരത്തായമ്പ. അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ഗുണമില്ല.
ഞങ്ങൾ സാധുക്കളായ മുസ്ലിങ്ങളുടെ കയ്യിൽ പണ്ടേ ടെക്നോളജി ഉണ്ട്. ഞങ്ങൾ പാവങ്ങളാണ്. ഞങ്ങൾക്ക് ഈ മനുഷ്യന്മാരെ കൊല്ലാനുള്ള, മനുഷ്യന്മാരെ ഇല്ലായ്മ ചെയ്യാനുള്ള, സമൂഹത്തിന് ദ്രോഹം വരുത്തി വെക്കുന്ന ഒരു തരത്തിലുള്ള ടെക്നോളജി ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങൾ പഴഞ്ചന്മാരാണ്, നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ഇവിടുത്തെ 90% വരുന്ന നാട്ടുരാജാക്കന്മാരും ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട പഴശ്ശി അടക്കമുള്ള ആളുകൾ ആദ്യഘട്ടത്തിൽ കമ്പനിയോട് ഒപ്പമായിരുന്നു. നമുക്ക് ചരിത്രം വായിച്ചാൽ മനസ്സിലാകും. പിന്നീട് കുറുമ്പ്രാട് താലൂക്കിൽ കപ്പം പിരിക്കാനുള്ള അദ്ദേഹത്തിന്റെ അനുമതിയെ ബ്രിട്ടീഷ് സർക്കാർ നിഷേധിച്ച സമയത്താണ് അദ്ദേഹം കമ്പനിക്കെതിരായി. നമുക്കറിയാം. 90% വരുന്ന നാട്ടുരാജാക്കന്മാരും എന്തുകൊണ്ട് ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നുള്ള ടെക്നോളജി, അന്നത്തെ ആധുനിക ടെക്നോളജി അവരുടെ കയ്യിലായിരുന്നു. പാലം, റെയിൽവേ, ഗതാഗതം, അങ്ങനെ തുടങ്ങി മുഴുവനും അവരുടെ കയ്യിലായിരുന്നു. അപ്പം ഇവരൊക്കെ അതിൻ്റെ ഗുണഭോക്താക്കളായപ്പോൾ, അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും നമുക്ക് എന്ത് ഗുണം കിട്ടുന്നു എന്ന് മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. ഇപ്പോൾ ഇസ്രായേലിനൊപ്പം ബഹുമാനപ്പെട്ട ഉണ്ണിച്ചേട്ടനും ഉണ്ണിച്ചേട്ടൻ്റെ അനുയായികൾ നിൽക്കുന്നത് നിങ്ങൾ ഗുണഭോക്താക്കളാണ്. നിങ്ങൾക്ക് തോക്ക് കിട്ടും, വെടിമരുന്ന് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അവരെ ആ ടെക്നോളജി, അവരുടെ കയ്യിൽ ടെക്നോളജി കൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ, കുഴപ്പമൊന്നുമില്ല. ഇസ്രായേലിനൊപ്പം നിന്നൊന്നും ഇപ്പം എന്ത് പറ്റാനാ? അവർ നമുക്ക് എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ തലയടിച്ച് പൊളിക്കാനുള്ള സാധനങ്ങൾ നമുക്ക് തരുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കൊപ്പം നിൽക്കുക. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുസൽമാന്മാരുടെ കയ്യിലൊരു ടെക്നോളജി ഇല്ല. മുസൽമാന്മാരുടെ കയ്യിലൊരു ടെക്നോളജി, അവരുടെ കയ്യിലുള്ള ആകെ ടെക്നോളജി എന്ന് പറയുന്നത് എന്താ? ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ മാത്രം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഇന്ന് ഈ കാണുന്ന പുരോഗതിയിലേക്ക്, ഇപ്പം പൊന്തക്കാടുകളിൽ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ ഇന്ത്യക്കാർ, നമ്മുടെ പ്രത്യേകിച്ച് കേരളക്കാർ നിർവഹിച്ച് ഈ വൈക്കോലും അത് പച്ചപ്പുല്ലും ഒക്കെ ഈ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ അത് മാത്രം ബാക്കിയാകുന്നൊരവസ്ഥയിൽ നിന്ന് ബദാമും മണ്ടിപ്പരിപ്പും പിസ്തയൊക്കെ വരുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തെ ഇന്ന് ഈ മറ്റ് എല്ലാ സംസ്ഥാനങ്ങളെക്കാട്ടിയും ഫലഭൂഷ്ഠമായ ഒരു ഭൂമികയാക്കി മാറ്റിയതിൽ മുസൽമാന്മാരുടെ പങ്ക് എത്രയായിരുന്നു എന്ന് ഒരു ഹൈന്ദവ സഹോദരൻ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് അദ്ദേഹം പറഞ്ഞു തരും. നമ്മൾ പച്ചപ്പുല്ലും വൈക്കോലും ഒക്കെ വിസർജിക്കുന്നതിൽ നിന്ന് നമ്മൾ കുറേയൊക്കെ മാറി അങ്ങനത്തെ ചില ടെക്നോളജികൾ, മനുഷ്യത്വത്തിന്റെ നന്മയുടെ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ചില ടെക്നോളജികൾ മാത്രമേ മുസൽമാന്മാർ കണ്ടുപിടിച്ചുള്ളൂ. അല്ലാതെ വെടിവെക്കാനും തോക്കെടുക്കാനും ബോംബ് പൊട്ടിക്കാനും ഒന്നുള്ള ടെക്നോളജി ഒന്നും പാവപ്പെട്ട ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ ബാക്കി കാണും.
മുസ്ലിം രാജ്യങ്ങളുണ്ട് കൊണ്ട് മാത്രമാണ് കേരളം രക്ഷപ്പെട്ടത്. ഇത് പറയാൻ നമുക്ക് എന്താ ഒരു മടി? എന്തുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും? പറയണം കുട്ടികളെടുത്ത് അവരുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയണം. അവരോടുള്ള കൃതജ്ഞത നമ്മൾ കാണിക്കണം. 1972 കേരള പട്ടിണി എന്റെ വീട്ടിനടുത്തുള്ള ചേമ്പിന്റെ ഇല മോഷ്ടിച്ച് വേവിച്ച് കഴിച്ചവരുണ്ട്. അവരിങ്ങനെ രക്ഷപ്പെട്ടു ഗൾഫ് കൊണ്ട് മാത്രമാണ്. ഞാൻ പേര് വെച്ച് മുസ്ലിം എന്ന് തന്നെ പറയാം, അങ്ങനെ തന്നെ പറയണം. അതാണ് അവർ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഈ കേരളം ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണ്? മുസ്ലിം കമ്മ്യൂണിറ്റി. മറ്റുള്ളവർ അവരുടെ പിള്ളേരെ ജർമ്മനിയിലും ബാംഗ്ലൂരും അവിടേക്ക് അയച്ച് അയക്കുകയല്ലേ ചെയ്യുന്നത്. കേരളത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. നമ്മൾ we should be grateful that.
ഞാനൊരു ഹിന്ദുവാണ് കേട്ടോ. പക്ഷെ ഇദ്ദേഹം പറഞ്ഞത് ഒരു സത്യമായുള്ള ഒരു കാര്യമാണ്. നമ്മളൊക്കെ കടപ്പെട്ടിരിക്കണം 100%, ഒരു തർക്കവും.
ഇതൊക്കെയാണ് ഞങ്ങളുടെ കയ്യിലുള്ള ചെറിയ ചെറിയ ടെക്നോളജികൾ ഞങ്ങളത്. ഇനി മറ്റൊരു മനുഷ്യത്വത്തിന്റെ വലിയൊരു ടെക്നോളജി നമുക്ക് കാണാം. അത് അദ്ദേഹം പറയുന്നു, കണ്ടു.
ശിക്ഷയിൽ നിന്നും എന്നേക്കുമായിട്ട് രക്ഷപ്പെടാനാകുമോ എന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു മനുഷ്യൻ്റെ ആയുസ് ഒരു ദിവസം നീട്ടിക്കൊടുക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് എന്ത് നൽകിയാലും മതിയാവില്ല. അവരാണ് യഥാർത്ഥ ദേവദൂതൻ. മരണം കാത്തുനിന്ന നിമിഷപ്രിയയുടെ മുന്നിൽ കേരളത്തിൻ്റെ ഇസ്ലാമിക ചിന്താലോകത്ത് ഒരു മാർഗനിർദ്ദേശിയായിട്ട് നിലകൊണ്ട മഹാനായ പണ്ഡിതൻ കാന്തപുരം AP അബൂബക്കറാണ് ആ ദേവദൂതൻ. കാന്തപുരം.
ഇനി മറ്റൊരു ടെക്നോളജി, അത് മറ്റൊരു സഹോദരി കൂടി പറയും. അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർ മുസ്ലിമീങ്ങളിൽ നിന്ന് ആസ്വദിച്ചൊരു ടെക്നോളജി ഉണ്ട്. അത് അദ്ദേഹം അവർ പറയട്ടെ, കേൾക്കട്ടെ.
അന്നൊന്നും ആരും സഹായിക്കത്തില്ല. അന്നൊക്കെ എനിക്ക് കുറച്ച് മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർ സഹായിക്കുമായിരുന്നു. മറ്റേ ഞങ്ങൾ ഹിന്ദുസൊന്നും ഒരു രൂപ ഞാൻ പറയും ഇതിൽ കൂടെ പത്തിന്റെ സഹായം ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോക്കും.
അവരാണ് കൂടുതൽ സഹായിക്കാറ്.
അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി ഒത്തിരി, എൻ്റെ സെക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴയിൽ, അവിടെയുള്ള മുസ്ലിംസ് നേർച്ചപ്പെട്ടിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്.
ആലപ്പുഴ എനിക്കറിയാം, എനിക്കറിയാം. മുസ്ലിം ഏരിയ ആണല്ലോ, മുസ്ലിം ഏരിയ ആണല്ലോ സാറ്.
ആ, അവരൊന്നും നമ്മളൊരു ഹിന്ദു ആണെന്ന് തന്നെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല.
കണ്ടല്ലോ, ഇതൊക്കെയാണ് മുസ്ലിമുകളുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു ടെക്നോളജി.
എനിക്ക് ആ പൈസ തന്നിട്ടുള്ള മറക്കാൻ പറ്റില്ല.
ഇനി ഇന്ത്യയിൽ നമ്മൾ വികസിപ്പിച്ചെടുത്ത ചില ടെക്നോളജികൾ നമ്മളിവിടെ കാണിക്കുകയാണ്. അവരെന്ത് ടെക്നോളജിയാണ് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് നമുക്ക് ആദ്യം കാണാം. ആദ്യം ഒരാൾ വരട്ടെ.
ഇനി മുതൽ പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദു സമൂഹത്തോട് എനിക്ക് പറയുവാനുള്ളത്, എന്റെ അഭ്യർത്ഥന, എന്റെ ആഹ്വാനം ഇതാണ്. ഈ വർഷം നവമിക്ക് എല്ലാ ഹിന്ദുക്കളും അവനവന്റെ വീട്ടിലും കഴിയുന്ന സ്ഥലത്ത് ഒന്നിച്ചും ആയുധപൂജ നടത്തണം.
മനുഷ്യനെ കുത്തിക്കീറാനുള്ള ടെക്നോളജി. അപ്പൊ പിന്നെ ഇസ്രായേലുമായിട്ട് വലിയ ബാന്ധവം വേണമല്ലോ, കുത്തിക്കീറാനുള്ള ടെക്നോളജി.
ശസ്ത്രപൂജ നമ്മുടെ ജന്മാവകാശമാണ്, ഹിന്ദുവിന്റെ ജന്മസിദ്ധമായ അധികാരമാണ്.
ഇനിയുണ്ട് അടുത്ത ടെക്നോളജി.
അതിനാൽ നിയമപരമായ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് നാട്ടിലെ എല്ലാ നിയമങ്ങളെ അനുസരിച്ചുകൊണ്ട് എല്ലാവരും ആയുധപൂജ നടത്തണം, ആയുധപൂജ പങ്കെടുക്കണം.
ഇന്ത്യയിലെ വേറെ ടെക്നോളജികളാണ്.
ആബാലവൃദ്ധം ജനങ്ങൾ മുഴുവൻ ഹിന്ദു സഹോദരങ്ങളിൽ പങ്കെടുക്കണമെന്ന്.
സിനിമ കണ്ടിറങ്ങിയ യുവാവിന്റെ കിളി പോയി. തിയേറ്ററിന് വെളിയിൽ ഗുളികൻ കയറിയ അഭിനയം.
അപ്പോൾ ഏതായാലും കുറേ ടെക്നോളജി നിങ്ങൾ കണ്ടല്ലോ. ഈ ടെക്നോളജി നമ്മുടെ കയ്യിലില്ല. മനുഷ്യനെ കൊല്ലുന്നത്, മനുഷ്യനെ ഉപദ്രവമാകുന്ന ഒരു ടെക്നോളജി. നമ്മുടെ ആകെയുള്ള ടെക്നോളജി മനുഷ്യന് ഉപകാരപ്പെടുന്ന, ഉപയുക്തമാകുന്ന നന്മയുടെ, ഒരുമയുടെ, കാരുണ്യത്തിന്റെ ടെക്നോളജി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് സദയം ക്ഷമിക്കണം മുത്തേ.
അപ്പൊ കണ്ടല്ലോ അല്ലേ, നമ്മുടെ കാളിപ്പൊട്ടന്റെ ടെക്നോളജിയെ പൊളിച്ചടുക്കി അവന്റെ ടെക്നോളജി ഉസ്താദ് അടിച്ച് നിരത്തി പരത്തി ഒരു സൈഡിൽ വെച്ചു. കാരണം 10 പൈസയുടെ വിവരം എന്ന് പറയുന്ന സാധനമില്ല. കൊന്നത്തെങ്ങ് പോലെ വളർന്നു എന്നല്ലാതെ തലയ്ക്കകത്ത് ഇപ്പോഴും ഇവന്റെയൊക്കെ ചാണകം തന്നെയാ. മനുഷ്യൻ എന്താണെന്നറിയാത്ത ഇവനെയൊക്കെ ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുക. വിവരവും വിദ്യാഭ്യാസവുമുള്ള നല്ല ഹൈന്ദവ സഹോദരങ്ങൾ ഈ വൃത്തികെട്ട കൂട്ടങ്ങളെ അടുപ്പിക്കാത്തതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്തായാലും ഇവന്റെ ടെക്നോളജികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? പാവം കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന ടെക്നോളജിയുടെ കൂടെ നിൽക്കുന്നവൻ മനുഷ്യനാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇതേ അവസ്ഥ തന്നെയല്ലേ വടക്കേ ഇന്ത്യയിലൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നത്. ഗുജറാത്ത് കലാപം തൊട്ട് ഇങ്ങോട്ട് എടുത്തു നോക്കിക്കോ, നല്ല രീതിയിലുള്ള ടെക്നോളജികളാണല്ലോ ഈ പരമനാറികൾ നമ്മുടെ രാജ്യത്ത് പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നും കൂടെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള മരപ്പൊട്ടന്മാർ, ഇതുപോലുള്ള വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണ് നമ്മുടെ നാടിനാപത്ത്, നമ്മുടെ നാടിൻ്റെ സമാധാനത്തും സ്വസ്ഥതയും കെടുത്തുന്ന വൃത്തികെട്ട കൂട്ടങ്ങളെ നമ്മൾ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. ഇതുപോലുള്ള ഓളികളൊക്കെ വന്നിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് കൊണയടിച്ച് ആ പൈസയും വാങ്ങിച്ച് തിന്ന് കൊഴുത്ത് അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് എൻ്റെ പ്രേക്ഷകർ തന്നെയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.